നമുക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ചെറിയ മക്കൾ വരെ മൊബൈൽ ഫോണിന് അഡിക്റ്റായിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളമാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്ന് ഇപ്പോൾ നമുക്കറിയത്തില്ല. എന്നാൽ അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. കുട്ടികളുടെ മൊബൈൽ ഉപയോഗം അത് 100% ഒഴിവാക്കാൻ തന്നെ ശ്രദ്ധിക്കണം. അപ്പോൾ ചില മാതാപിതാക്കൾക്കൊന്നും ഇത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. കുട്ടിക്ക് ഭക്ഷണം കഴിക്കണമെങ്കിലും അല്ലെങ്കിൽ കുട്ടി പറഞ്ഞത് കേൾക്കണമെങ്കിലും കുട്ടി ഉറങ്ങണമെങ്കിലും എന്തിനും കുട്ടിക്ക് എന്ത് വേണം? മൊബൈൽ ഫോൺ വേണം. അപ്പോൾ എന്താണ് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം ഒഴിവാക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അപ്പോൾ കുട്ടികളുടെ മൊബൈൽ ഉപയോഗം 100% ഒഴിവാക്കാനുള്ള ചില വഴികൾ. ഒന്ന്, കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഫോൺ നൽകരുത്. കുട്ടികൾക്ക് കുറഞ്ഞ പ്രായത്തിൽ തന്നെ ഫോൺ നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ മൊബൈലിനോടുള്ള ഒരു ഇഷ്ടം അല്ലെങ്കിൽ മൊബൈലുമായിട്ടുള്ള ഒരു ബന്ധം കുട്ടികൾക്ക് കുറയും. ഇത് കുട്ടികളുടെ മൊബൈൽ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കും. അതായത് 12 വയസ്സിന് മുമ്പ് വ്യക്തിപരമായ ഫോൺ കൈമാറുന്നത് ഒഴിവാക്കുക. അടിയന്തര ആവശ്യങ്ങൾക്ക് മാതാപിതാക്കളുടെ ഫോൺ മാത്രം കുട്ടികൾ ഉപയോഗിക്കുക. അപ്പോൾ ചെറിയ മക്കൾക്ക് ഒരിക്കലും ഫോൺ നൽകരുത്. അത് വീട്ടിലെ ഫോണാണെങ്കിലും അടിയന്തര ആവശ്യത്തിന് മാത്രം കുട്ടികൾക്ക് ഫോൺ നൽകുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് അടുത്തതായിട്ട് പറയുന്നത് പരിധി നിശ്ചയിക്കുക എന്നുള്ളതാണ്. ഫോൺ ഉപയോഗത്തിന് സമയപരിധി നിശ്ചയിക്കുക. ഉദാഹരണമായിട്ട് 1 മണിക്കൂർ മാത്രം, അല്ലെങ്കിൽ അരമണിക്കൂർ മാത്രം, അല്ലെങ്കിൽ ഇത്ര കാണുന്നത് വരെ മാത്രം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, 1 മണിക്കൂറൊക്കെ ധാരാളം തന്നെയാണ്, ഒരു 15 മിനിറ്റോ ഒക്കെ, അതിൽ കൂടുതൽ ഫോൺ കൊടുക്കുക. ഇങ്ങനെ അതിൽ കൂടുതൽ ഫോൺ കൊടുക്കാതിരിക്കുക. ഇങ്ങനെ സമയപരിധി നിശ്ചയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പഠന സമയത്ത്, ഭക്ഷണ സമയത്ത്, ഉറക്കത്തിന് മുമ്പ് ഫോൺ ഉപയോഗം നിരോധിക്കുക. പഠന സമയത്ത്, അതുപോലെ തന്നെ ഭക്ഷണ സമയത്ത്, ഉറക്കത്തിന് മുമ്പ്. ഇപ്പോൾ പഠനമൊക്കെ ഓൺലൈനിലാണ് അല്ലേ? കുട്ടികൾക്ക് പഠിക്കാൻ ഫോൺ നിർബന്ധമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? രക്ഷിതാക്കളുടെ ഒരു ശ്രദ്ധ നിർബന്ധമായിട്ടും അവരുടെ അടുത്ത് വേണം. അവർ പഠനത്തിന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതിനും ഒരു സമയപരിധി വെക്കുക. എല്ലാ സമയത്തും പഠനം ഫോണിൽ ആകണം ആകില്ല. അപ്പോൾ രക്ഷിതാക്കൾ അതിനെല്ലാം ഒരു പരിധി വെക്കുക. രക്ഷിതാക്കളുടെ ശ്രദ്ധ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കുക. അടുത്തതായിട്ട് പറയുന്നത് ആകർഷകമായ പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് പുസ്തക വായന, കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഫിസിക്കൽ ഗെയിമുകൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആകർഷകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവതരിപ്പിക്കുക. കുട്ടികൾക്ക് അതിലൊക്കെ മുൻതൂക്കം കൊടുക്കുക. അപ്പോൾ കുട്ടികൾ ആ മൈൻഡിലൊക്കെ ഒന്ന് പോകും. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയുന്നത് മാതാപിതാക്കളുടെ മാതൃക നൽകുക എന്നുള്ളതാണ്. മാതാപിതാക്കൾ നേരെ വ്യത്യാസമില്ലാതെ ഫോണിൽ സമയം ചെലവഴിക്കാതിരിക്കുക. കുട്ടികൾക്ക് അനുയോജ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. മാതാപിതാക്കൾ തന്നെ എല്ലാ സമയത്തും ഫോണിൽ, ചിലപ്പോൾ കുട്ടി എന്തെങ്കിലും ചോദിക്കുന്ന സമയത്തൊക്കെ മാതാവ് അല്ലെങ്കിൽ പിതാവ് ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ കുട്ടികൾ ഇത് കണ്ടിട്ടാണ് വളരുന്നത്. അപ്പോൾ മാതാപിതാക്കളാണ് കുട്ടികളുടെ മാതൃകയാക്കി കൊടുക്കേണ്ടത്. മാതാപിതാക്കൾ നല്ല ശീലങ്ങൾ ചെയ്യുക. ഫുൾ സമയം ഫോണിൽ ഇരിക്കാതെ അത്യാവശ്യത്തിന് മാത്രം ഫോൺ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മാതാപിതാക്കളെ കണ്ടിട്ടാണ് കുട്ടികൾ പഠിക്കുക. അപ്പോൾ മാതാപിതാക്കൾ നിർബന്ധമായിട്ടും അനാവശ്യമായി ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അടുത്തതായിട്ട് പറയുന്നത് നോ ഗാഡ്ജറ്റ് സോൺ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതായത് ഡൈനിങ് ഏരിയയും കിടപ്പുമുറിയും ഗാഡ്ജറ്റ് രഹിത മേഖലയിലാക്കി മാറ്റുക. അതായത് കിടക്കുന്നതിന് മുമ്പ് ഫോൺ മറ്റൊരു സ്ഥലത്ത് ചാർജിങ് ചെയ്യുക. അതായത് കിടക്കുന്ന സ്ഥലത്ത് തന്നെ ചാർജ് ചെയ്യാതിരിക്കുക, കുട്ടികൾക്ക് പെട്ടെന്ന് കിട്ടുന്ന സ്ഥലത്ത് ഫോൺ വെക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികളുടെ മൊബൈൽ ഉപയോഗം 100% ഒഴിവാക്കാനുള്ള വഴികൾ ഇത്രയുമാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ മക്കളുടെ അനാവശ്യമായിട്ടുള്ള ഫോൺ ഉപയോഗം ഒഴിവാക്കാൻ സാധിക്കും. അതുമൂലം തന്നെ കുട്ടികളുടെ ഈ ഫോൺ ഉപയോഗം, അനാവശ്യമായിട്ടുള്ള കുട്ടികളുടെ ഫോൺ ഉപയോഗം ഒഴിവാക്കിയാൽ തന്നെ കുട്ടികൾ എല്ലാ മേഖലകളിലും കുട്ടികൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അനാവശ്യമായിട്ട് ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പല രീതിയിലും രക്ഷിതാക്കൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും. രക്ഷിതാക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത മക്കൾ, ഇങ്ങനെ തുടങ്ങി പല പ്രശ്നങ്ങളും. അപ്പോൾ കുട്ടികൾ ഭക്ഷണം കഴിക്കാത്ത പ്രശ്നം, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ രക്ഷിതാക്കൾ അനുഭവിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് രക്ഷിതാക്കൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നല്ല കുട്ടികളായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ രക്ഷിതാക്കൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോയിലൂടെ ഇത്രയുമാണ് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനി നല്ല ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.